Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വൈകുന്നേരത്തെയും അതുപോലെ രാവിലത്തെയും ഒക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേര സമയത്ത് ചന്തയ്ക്ക് ഞങ്ങളിവിടെ ശനിയാഴ്ച ദിവസം പച്ചക്കറി ചന്ത ഉണ്ട്. പച്ചക്കറി ചന്ത എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ശനിയാഴ്ച ദിവസമാണ് ഇവിടെ പൂക്കോട്ടുംപാടത്തുള്ളത്. അപ്പം അങ്ങോട്ട് മിക്ക ആളുകളും പോകും കേട്ടോ. അങ്ങനെ നമ്മളും തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോവലുള്ളൂ. ഒരാഴ്ച കൊണ്ടുമ്പോൾ തന്നെ നമുക്ക് രണ്ടാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ ഉണ്ടാവും. അപ്പം അങ്ങനെ അപ്പോഴൊക്കെ വാങ്ങാൻ പോവല്. അപ്പോൾ ചേച്ചിയും പാറുമൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ രസമായിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ താഴത്തുനിന്ന് തറവാട്ടുനിന്ന് അമ്മായി, അമ്മായിന്റെ മോനാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത് കാറിൽ. അങ്ങനെ അനുട്ടിയുണ്ട്, കണ്ണുണ്ട്, നമ്മളെ നന്ദുണ്ട്, പാറുണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയും ചന്തയിലെത്തിയിട്ടുണ്ട്. അപ്പം ചന്ത എന്ന് പറയും, ഞങ്ങളിവിടുത്തെ ചന്ത എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല വിലക്കുറവുണ്ടാവും. സാധാരണക്കാർക്ക് ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ വേണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊരാഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഉള്ളത് നല്ലതാണ്. ഇവിടെ നല്ല ആദായമാണ് എന്ത് സാധനത്തിനും. അതുകൊണ്ടാണ് ഇത്രയും ജനത്തിരക്ക് കേട്ടോ. പിന്നെ ഒന്ന് വൈകുന്നേരമായിട്ട് വരികയാണ് നല്ലത്. അപ്പോഴാണ് കൂടുതലായിട്ട് നമുക്കൊന്നുകൂടി ലാഭത്തിൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് മിക്ക ആളുകളും ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു എട്ട് മണിക്ക് ശേഷമൊക്കെയാണ് ഇവിടേക്ക് വരലുള്ളത്. ഇവിടെ രാവിലെ തൊട്ടേ ഉണ്ട് കേട്ടോ. ശനിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു പരിപാടി. അല്ലാതെ നമുക്ക് അങ്ങാടിയിൽ സാധനം കിട്ടും. പക്ഷേ ഇത് അങ്ങാടീന്റെ താഴെ ഒരു ഭാഗമായിട്ട് മൊത്തത്തിലിങ്ങനെ പല കച്ചവടങ്ങളുമാണ്. നമുക്കും വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കട്ടോ, എന്തെങ്കിലും കൊണ്ട് ഇവിടെ വന്നിരിക്കുക. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും ബീഫാണെങ്കിലും പുഴമീൻ, അതേപോലെ പച്ചക്കറികൾ, തുണികൾ, പപ്പടം, എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ കിട്ടും. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും അല്ലാത്തതൊക്കെ ഇവിടെ കിട്ടും എന്ന് പറയട്ടോ. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണ്, അച്ഛനും അമ്മയും അല്ലാത്തതൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടേക്കൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ല ഒന്നും. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ച് കാണും. കാണുന്നതിന്റെ ഇടയ്ക്ക് നമ്മൾ എല്ലായിടത്തും വില ചോദിക്കും കേട്ടോ. വില ചോദിച്ചിട്ട് എല്ലാതും കൂടിയും ഒരു സ്ഥലത്തുനിന്ന് തന്നെ വാങ്ങണമെന്നില്ല. നമുക്ക് വിലയ്ക്കനുസരിച്ച് പല പല സ്ഥലത്തുനിന്ന് അങ്ങനെയാണ് വാങ്ങിക്കുക. ഇപ്പം ചക്കരക്കിഴങ്ങിന്റെയൊക്കെ ഒരു സീസണാണ് കേട്ടോ. മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ ചക്കരക്കിഴങ്ങ് എന്ന് പറയും. അതിന്റെയൊക്കെ ഒരു സീസണാണ് തോന്നുന്നത്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ സവോളയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ വലിയ സവോള കിട്ടണമെങ്കിൽ എഴുപത് രൂപ തന്നെ കൊടുക്കണം കേട്ടോ കിലോയ്ക്ക്. ഒരു മീഡിയം സൈസിലുള്ള സവോളയ്ക്ക് ഇവിടെ രണ്ട് കിലോന് നൂറ് രൂപയാണ്. അപ്പോൾ ഒരു കിലോന് അൻപത് രൂപ വെച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ആ രണ്ട് കിലോന് നൂറ് രൂപ എന്നുള്ള സവോളയെ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് മൂന്ന് കിലോന് നൂറ് രൂപ എന്ന് കേട്ടു. പക്ഷെ അത് നോക്കുമ്പോൾ കുറേ കേട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടുപോയിട്ട് നമ്മൾ കുറേ ഇന്ന് കളഞ്ഞിട്ട് പിന്നെ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതിനൊരു കാര്യമില്ലല്ലോ.
പിന്നെ ദാ ഇത് സോപ്പിൻ്റെ മാത്രം ഒരു കച്ചവടമാണ് കേട്ടോ. ഏത് വിധം സോപ്പുകളും സോപ്പും വെള്ളവും എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. പിന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ പച്ചക്കറി വാങ്ങിയത്. അങ്ങനെ ഞാനും അമ്മായിയും കൂടി വിലകളൊക്കെ ചോദിച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി രണ്ട് മൂന്ന് സ്ഥലത്തുനിന്നായിട്ട് അങ്ങനെ വാങ്ങിട്ടോ. അത് കഴിഞ്ഞത് ആ മക്കൾക്ക് ഉപ്പിലിട്ടത് വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങാടിക്ക് ഇറങ്ങിയാൽ ആടുകളെ പോലെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ ചവച്ചരയ്ക്കാൻ. അപ്പോൾ അങ്ങനെ ഉപ്പിലിട്ടത് വാങ്ങിയിട്ടുണ്ട്. മാങ്ങയാണ് വാങ്ങിയത്. സത്യത്തിൽ അവിടെ കഴിയാനായിട്ടുണ്ട്, ലാസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അപ്പോൾ ഈ ഒരു സംഭവം. അപ്പം അങ്ങനെ മാങ്ങ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് വാങ്ങിക്കൊടുത്തു. അതൊക്കെ കഴിച്ചു. പിന്നെ കടല വേണോ എന്ന് അമ്മായി ചോദിക്കുന്നുണ്ട്. പിന്നെ അമ്മായി പോയിട്ട് കുറച്ച് കടലയും കൂടി വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം സമയത്ത് അച്ഛൻ എണ്ണക്കടി കൊണ്ടുവന്നിരുന്നു കേട്ടോ, മുട്ട ബജി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പോരലും. പിന്നെ നമ്മളെ നന്ദുവിന് കളിപ്പാട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കാണുമ്പോൾ അവനൊരു പൂതിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഗെയിം കളിക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഫോണ് പോലെ. അപ്പോൾ ആ ഒരു സാധനം വാങ്ങിക്കൊടുത്തു. വലിയ പൈസ ഒന്നും കേട്ടോ, അൻപത് രൂപയായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ വാങ്ങിക്കൊടുത്തു, അവന് സന്തോഷമായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും പോന്നു. വൈകുന്നേര സമയത്ത് അങ്ങാടിയിൽ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരും കച്ചവടക്കാരും ലൈറ്റും ആളും ബഹളങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. പക്ഷെ എന്തായാലും നമുക്കങ്ങനെ കുറേ നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ ആണുങ്ങളെ മാതിരി. നമ്മൾ പെണ്ണുങ്ങളല്ലേ, വേഗം പോയിട്ട് വേഗം പോരുക എന്നുള്ള ഇതിലേ പോരുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ ഏട്ടനെ പറഞ്ഞയച്ചത്. ഇല്ലെങ്കിൽ പിന്നെ ഏട്ടനും ഞാനും പോരും, അല്ലെങ്കിൽ ഏട്ടൻ ഒറ്റയ്ക്ക് പോരും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. ആദ്യമൊക്കെ എല്ലാ ശനിയാഴ്ചയും അച്ഛനായിരുന്നു ചന്തയ്ക്ക് വന്നിരുന്നത്. മിക്ക ആഴ്ചകളിലും വന്നിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ പോകലില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഒരുവിധം പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് വേണ്ട ഉള്ളി, കിഴങ്ങ്, തക്കാളി തക്കാളി ഇപ്പം നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്, അടുത്തതായി വരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമുക്കത് വാങ്ങിയാൽ ആഴ്ചയിൽ ഒരു ദിവസം വാങ്ങിക്കൊണ്ടുവന്നാൽ പിറ്റത്തെ ആഴ്ച വരെ നല്ലൊരു വാരിയാണല്ലോ അത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടിട്ട് വീട്ടിൽ വന്നപ്പോൾ അത് അച്ഛനും അമ്മയും ഏട്ടനും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ തിരിച്ചെത്തിയപ്പോഴേക്കും ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ മീനിന് നല്ല ലാഭം ഉണ്ടായിരുന്നു. ഒന്നര കിലോ മൈലയ്ക്ക് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങൾ വന്ന് പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചത് ചേച്ചി, അച്ഛനും അമ്മയും അവരൊക്കെ കൂടിയാണ് പച്ചക്കറി എടുത്ത് വെച്ചത്. ഞാൻ പിന്നെ മീൻ നന്നാക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മത്തൻ്റെ ഇലയും കൊണ്ട് ഒരു തേങ്ങ അരച്ചിട്ടൊരു കറി വെച്ചിരുന്നു. പിന്നെ മീനൊക്കെ വറുത്ത് ചോറൊക്കെ കൊണ്ട് കിടന്നപ്പോഴേക്കും പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ട് സമയം. ഒരുപാട് സമയമായി ഇന്ന് കിടന്നപ്പോൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അല്ലേ ഇങ്ങനെ, അതൊക്കെ ഒരു രസമാണല്ലോ. അപ്പോൾ അമ്മായിക്ക് തറവാട്ടിക്ക് കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകണം കേട്ടോ. അങ്ങനെ അമ്മായി പോയി. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിറ്റേ ദിവസം ആയപ്പോഴേക്കും എനിക്ക് ചെറുതായിട്ടൊന്ന് പനിച്ചു കേട്ടോ രാത്രി. പിന്നെ ചെറിയൊരു ചുമ ഉണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, നല്ല തലവേദനയുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നീക്കാതെ പറ്റൂലല്ലോ. ഒരു തല വയ്ക്കെങ്കിൽ പിന്നെ നമ്മൾ കിടക്കൂലല്ലോ.
അപ്പോൾ ഇന്ന് പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് വൈകി എണീറ്റാൽ മതി, വേറെ പ്രത്യേകിച്ച് ആർക്കും എങ്ങോട്ടും പോവാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആറരയ്ക്ക് ആയിട്ടുണ്ട് അടുക്കളയിൽ വന്നപ്പോൾ. അപ്പം ഞാൻ മേൽക്കഴുകുക മാത്രമാണ് ചെയ്തത്. മേൽക്കഴുകിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ അച്ഛ പുലർച്ചയ്ക്ക് നീച്ചിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അച്ഛ പോയിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഞാൻ പയറ് കൊണ്ടുവന്നപ്പോഴേ കുറച്ച് പുറത്ത് തന്നെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നാളെ തന്നെ അത് എടുക്കണ്ടേ അല്ലേ വിചാരിച്ചിട്ട് കുറച്ച് അവിടെ ഉപ്പേരിക്കാൻ വേണ്ടി പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ ഗ്യാസ് അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മളെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെണ്ണീരൊക്കെ ഒന്ന് വാരിയെടുക്കുകയാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഞാൻ വെണ്ണീര് വാരലുള്ളത്, അല്ലാതെ ദിവസമൊന്നും കോരിയെടുക്കലില്ല. പിന്നെ ഇതാക്കണേ ഈ ഒരു അടുപ്പൊന്ന് തേച്ചരച്ച് കഴുകാനായിട്ടുണ്ട്. കുറേ ആയിട്ടുണ്ട് കഴുകിയിട്ട് കേട്ടോ. നമ്മളെ ശ്രദ്ധിക്കൊണ്ടാണ് ദിവസമൊന്നും ഞാനങ്ങനെ ഉരച്ച് കഴുകലൊന്നുമില്ല. ഒന്നിങ്ങോട്ട് തുടച്ചെടുക്കും, അത്രേ ചെയ്യുള്ളൂ. നമ്മൾ തിളച്ച് പോകുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെയല്ലേ സുഖം. മറ്റേതിങ്ങനെ ആ ഒരു അടുപ്പ് കാണാനൊരു വൃത്തികേടാകൂലേ. നമ്മൾ ഈ സ്റ്റീലിൻ്റെ അടുപ്പ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു വൃത്തികേടാണ്. അടുപ്പാണെന്ന് വിചാരിച്ചിട്ട് അത് കരി പിടിച്ചിട്ട് പുക പിടിച്ചിട്ട് അങ്ങനെ കിടക്കണം എന്നില്ലല്ലോ. നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കേണ്ട ഒരു സാധനമാണ് അടുപ്പ് കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ അടുപ്പിനെ നല്ല പോലെ സ്നേഹിച്ച് നല്ല സുന്ദരിയാക്കിയിട്ട് കൊണ്ട് നടക്കണം. നമുക്ക് നേരം വെളുത്താ ഓടി വരാനുള്ളത് ഇവിടേക്കല്ലേ. അങ്ങനെ അടുപ്പൊക്കെ ഞാൻ വെണ്ണീരും സോപ്പൊക്കെ ആക്കിയിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തു കേട്ടോ. ഒരുപാടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്തു. പിന്നെ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്തു. പിന്നെ ആ ഒരു ചുമരും തന്നെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ആ ടൈലൊക്കെ ഒന്നിങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറിക്കുകയൊക്കെ ചെയ്യൂലേ. പിന്നെ എൻ്റെ ഈ ഒരു അടുപ്പിന് വല്ലാതെ പുക പിടിക്കണ ആ ഒരു പ്രശ്നമില്ല കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ചിലർക്കൊക്കെ ഉള്ള പരാതിയാണ് ഈ ഒരു അടുപ്പിന് പുക കൂടുതലാണെന്നുള്ളത്. പിന്നെ നമ്മളവിടെ ചിമ്മിനി ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് പറയല് ഇവിടെ, ആ പുകക്കൂടിന് ചിമ്മിനി അങ്ങനെ പറയും. എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാകുമെന്നൊന്നും എനിക്കറിയില്ല. അതുണ്ടാകുകൊണ്ട് തന്നെ പുകേൻ്റെ ഒരു ശല്യം എനിക്കില്ല കേട്ടോ. പിന്നെ അതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്, അതിക്ക് പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണി അങ്ങോട്ട് ഒരുങ്ങുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടോ. എളുപ്പത്തിൽ കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. ആറര കഴിഞ്ഞിട്ടല്ലേ അടുക്കളയിൽ തന്നെ വന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും ഉണക്കമുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പും ചേർത്തു. പിന്നെ അതാ തിളച്ച് വന്നപ്പോൾ അരി ചേർത്ത് കൊടുത്തു കേട്ടോ. പച്ചരി പച്ചരി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണത്. പച്ചരി ഒന്ന് കഴുകിയിട്ട് അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മുറി നാളികേരം ചിരകി വെച്ചിരുന്നു, അതുകൊണ്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ഉപ്പില്ലെങ്കിൽ ഈ ടൈമിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഞാനത് അടച്ച് വെച്ചു. രണ്ട് വിസിലടിച്ചിട്ട് അത് ഓഫാക്കിയിടും. അപ്പോൾ ഈ ഉപ്പുമാവിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി കാണിക്കാത്തത്. പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എടുക്കും കേട്ടോ. നല്ലോണം വേവണ്ടെന്നുള്ളവർക്ക് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എടുത്താൽ മതി. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അമ്മയൊക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞാൽ തലേന്ന് തന്നെ ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ, നാളെ നമുക്ക് ചിക്കനും പൂളയും കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. കപ്പല്ലേ, ആ ഒരു സംഭവം കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. പൂള എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാകേണ്ടാവില്ല, നമ്മളിവിടെ അതാണ് പറഞ്ഞ് പഠിച്ചത്, എപ്പോഴും അങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ സംഭവം പോലെ തോന്നും. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കി വെക്കുകയാണ് ഞാൻ ചിക്കനിക്ക്. ഏതായാലും സമയമുണ്ടല്ലോ, അപ്പം എന്നാൽ അതൊക്കെ റെഡിയാക്കി വെച്ചാൽ ഏട്ടൻ നീച്ചിട്ട് അതൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് വേഗം വെക്കാമല്ലോ. അപ്പോൾ അതിനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഉപ്പുമാവൊക്കെ റെഡിയായിട്ടോ രണ്ട് വിസിലടിച്ച് ദമ്മിൽ അവിടെ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തുറന്ന് നോക്കിയപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തേക്കാണ് ഒഴിച്ച് വെക്കുകയാണ്. വെള്ളം നമ്മൾ പാകമാക്കി വെച്ച് അതുപോലെ രണ്ട് വിസിലും അടിച്ചിട്ട് ഓഫാക്കിയിടുകയാണെങ്കിൽ അടിയിൽ പിടിക്കണ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. കുക്കറിൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. എനിക്ക് ഈ ഒരു ഉപ്പുമാവ് എളുപ്പമാണ്. അപ്പോൾ തലേ ദിവസം മീൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് കുറച്ച് വറുത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ ഉപ്പുമാവ് നല്ലോണം ചിലവാകും കേട്ടോ. അല്ലെങ്കിൽ പപ്പടം അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ചിലവാകും. ഉപ്പുമാവിക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയത്, മീൻ ഉണ്ടാവുകൊണ്ട്. ഇല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ പ്ലാനിങ് കണ്ട് മാറ്റിയതാണ്, കുറച്ച് നേരം നമുക്ക് കിടക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഇന്നലെ രാത്രിയൊന്നും ശരിക്കും അങ്ങോട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, തൊണ്ടയ്ക്ക് വേദനയൊക്കെ ആയിട്ട് അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ഉറങ്ങിയത്. അപ്പോൾ കുറച്ച് നേരം രാവിലെ കിടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉപ്പുമാവാക്കിയത്. പറയുമ്പോൾ ചേച്ചിയും പാറുമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ശരിക്കും കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണേന്നു, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പുമാവ് ഉണ്ടാക്കലൊന്നുമില്ല. അവരൊക്കെ വരുമ്പോൾ നല്ല കടി തന്നെയാണ് ഉണ്ടാക്കൽ. ഇന്നേക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉപ്പുമാവും ഒതുക്കിയത്. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും പൂളയും ചിക്കനൊക്കെ ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ പയറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരോ ഫോൺ ചെയ്യായിരുന്നു, അപ്പോൾ അത് ചെവിയിൽ വെച്ച് പയറരിയലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലക്കി മോളെ വിട്ടിട്ടുണ്ട്. ലക്കി അതിലെ ഓളെ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ തൊടിയിൽ കൂടെ. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണം എൻ്റെ ഷൂവും കൊണ്ടാണ് ഓളോട്ടം. ഓക്ക് ചെരുപ്പ്, ചൂല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടാൽ പിന്നാലെ കൂടുതൽ കുറച്ച് കൂടുതലാണ് കേട്ടോ. കുട്ടികളെ പോലെയാണ് നമ്മളെ കുട്ടികളിപ്പോൾ പറഞ്ഞാൽ കേൾക്കാതെ എന്തൊക്കെ കാട്ടും, അതേപോലെയാണ് കേട്ടോ ഓളെ ചെയ്യലും. അപ്പോൾ ആ കാട്ടിൽ അവിടെ കൊണ്ടേക്കും. അപ്പോൾ അച്ഛനെ കുറച്ച് പേടിയാണ് കേട്ടോ. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപോലെ അനുസരിക്കും. നമ്മളങ്ങനെ പറഞ്ഞാൽ അത്ര അങ്ങോട്ട് അനുസരിക്കൂല. അപ്പോൾ കണ്ടില്ല എൻ്റെ പിന്നാലെ കൂടണ എന്തിനാ വെച്ചാൽ ഈ ചൂലിന് വേണ്ടിയിട്ടാണ്. ആ ചൂല് ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂലില്. ഇനി അതിനോട് ഇഷ്ടക്കേടാണോ ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. ഓളെപ്പോഴും അമ്മ അടിച്ചു വരുവാണെങ്കിലും അമ്മ പറയലുണ്ട് കേട്ടോ ചൂലിങ്ങോട്ട് തരൂല എന്നുള്ളത്. ശരിക്കും അടിച്ചു വാരൽ കഴിഞ്ഞിട്ടാണ് ഓളെ വിടേണ്ടത്. ഇനിയിപ്പോൾ നമ്മളെ പിന്നാലെ നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് വിട്ടത്. അപ്പോൾ കണ്ടില്ലേ ചൂല് പിടിക്കണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ വടി എടു വടി എടുത്താൽ മതി, ആ സംഭവം അപ്പം അങ്ങോട്ട് വേണ്ടാന്ന് വെച്ച്. അതുപോലെ ചെരുപ്പൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ട് കൊണ്ടുവന്നേക്കും കേട്ടോ. അങ്ങനെ അച്ഛന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും മോളും ഞാനും കൂടി അടിച്ചൊരു യുദ്ധം കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സമയമായിട്ടോ. നല്ല രസമാണ്, ആള് പാവാണ് കേട്ടോ. എന്തായാലും അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ പാറു സെറ്റിയിൽ അവിടെ ഫോണും കണ്ട് കിടക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോണും കൊണ്ട് ചെന്നപ്പോൾ വേഗം അവിടെ നിന്ന് നീച്ചത്, അമ്മായി ഞങ്ങൾ ഇങ്ങനെയൊന്നും ഇന്നെ കാട്ടി കൊടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതാ ഒരു എട്ടരയ്ക്ക് ആയപ്പോഴേക്കും അമ്മ ഇന്ന് നേരത്തെ കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചേച്ചി ഇതാ നീച്ച് വന്നിട്ടുണ്ട്. ഓലെ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം അമ്മ അന്ന് നേരത്തെ കുളിച്ചതും ചായ കുടിച്ചതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ദിവസം ഞങ്ങളെ അച്ഛൻ്റെ ഒരിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ തറവാട്ടിൽ വെച്ചിട്ടാണ് ഒരിക്കലും ഉണ്ണണ്. അപ്പം അതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അമ്മ ഒരിക്കലും ഉണ്ണണമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് മുങ്ങി കുളിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് അമ്മ ഒരിക്കലും ഉണ്ണണില്ല. അച്ഛൻ ഉണ്ട്. അപ്പം അച്ഛനും അങ്ങോട്ട് പോകും, കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഒക്കെ തറവാട്ടിലാണ് പരിപാടി. അപ്പം അമ്മയ്ക്ക് അങ്ങോട്ട് നേരത്തെ പോകണം, ജസ്റ്റ് അവിടെ നിന്ന് പോയി നോക്കട്ടെ, ഇനിയിപ്പോൾ ഒരപ്പം ചോറും കറിയൊക്കെ വെക്കാൻ കൂടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചി കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചോറൊക്കെ തിളച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ ഏട്ടനുള്ള ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ രാവിലെ നീച്ചേക്ക് ഒരു സൈറ്റ് അളക്കാൻ പോവാണ്ട്, അപ്പോൾ അത് അളന്ന് വരട്ടെ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ഇനി ചിക്കനും പൂളയൊക്കെ വാങ്ങിയിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറേ ചായ കുടിച്ചിട്ട് പോവാറുന്നു. അപ്പം നാക്കം പോലെ ഇരുന്ന് ചായ കുടിക്കാറിഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പം ഞാൻ എൻ്റെ പണികൾ ഓരോന്ന് ചെയ്യുകയാണ് കേട്ടോ. പയർ ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ പയറിൽ പച്ചമുളക് കീറിയിട്ട് അയ്ക്കാവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടച്ച് വെക്കും കൂടിയും ചെയ്താൽ ആ ചെറുതീയിൽ കിടന്ന് അതവിടെ വെന്തോളും. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പണി കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ നീച്ച് വന്നപ്പോൾ ഈ ഒരു സെറ്റ് കണ്ടിട്ട് ആകെ ഒരു ഭ്രാന്തായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കണ്ണൻ ഇവിടെയാണ് കട കടന്നത്. ചേച്ചിയും എല്ലാവരും വരുമ്പോൾ ഓൻ്റെ റൂമിൽ ഒരു കിടക്കും. പിന്നെ ഓൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ കിടക്കലാണ്. ചിലപ്പോൾ ഞങ്ങളടുത്തേക്ക് വരും കേട്ടോ. ഇന്നലെ ഇവിടെയാണ് ഓൻ കിടന്നത്. ഇന്നലെ രാത്രി പാറും അനുട്ടിയും ഓനും കൂടിയും ഫോണിൽ സിനിമ കണ്ട് കിടക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഓല് കുറേ വൈകിട്ടാണ് കിടന്നത്. അപ്പോൾ അനുമോൾ എന്തായാലും പിന്നെ ഞങ്ങളടുത്തേക്ക് വന്നു. പാറുവോളം അമ്മേൻ്റെ അടുത്തും പോയി കിടന്നു. പിന്നെ കണ്ണൻ ഇവിടെ കിടക്കുകയും ചെയ്തു. അപ്പോൾ സെറ്റിയൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിരിച്ചിടുക. എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഒന്നും ശരിയാവില്ല, എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്ന് വിരിച്ചിടുകയാണ്. കുറേ ആയിട്ടോ ചേച്ചിയും പാറൊക്കെ അങ്ങോട്ട് നിൽക്കാൻ വന്നിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി കടയ്ക്ക് ഇങ്ങനെ പോവുമായിരുന്നല്ലോ, ശോഭികയിൽ പോവുമായിരുന്നല്ലോ. ഇപ്പോൾ കുറച്ചായിട്ട് ചേച്ചി പോവലില്ല കേട്ടോ, കട നിർത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് അവിടുത്തെ ആ എ സിയും കാര്യങ്ങളൊന്നും പറ്റണില്ല, എപ്പോഴും തലവേദനയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിർത്തിയിട്ട് അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ല കേട്ടോ ചേച്ചി. അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ നിർത്തിയതാണ്, പിന്നെ ഇതുവരെ പോയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തിനെങ്കിലുമൊക്കെ പോകണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം എങ്ങോട്ടും പോകണില്ല. അതുകൊണ്ട് വീട്ടിൽ ഫ്രീ ആണ്. അങ്ങനെ ചേച്ചി പാറും കൂടി നിൽക്കാൻ വന്നതാണ്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടിയും ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ ചായ ചായയും കടിയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ നന്ദു എനിക്ക് വേണ്ട കേട്ടോ, ഒന്ന് ഉപ്പുമാവല്ലേ, എനിക്ക് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറേ സോപ്പിട്ടു, അമ്മേൻ്റെ കുട്ടിയല്ലേ, സ്വത്തല്ലേ, ഇന്നൊരു ദിവസമല്ലേ മീൻ തരാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞാൽ അമ്മ വേഗം ചിക്കൻ കറിയും പൂളയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അമ്മട്ടിക്ക് കുറേ തരണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന കുറച്ച് മതി പറഞ്ഞു അങ്ങനെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഓരോ സോപ്പിടാനേ പറ്റുള്ളൂ, അല്ലാതെ നമ്മൾ ദേഷ്യം പിടിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്ക് അതിലേറെ ദേഷ്യവും, പിന്നെ അത് കരച്ചിലാവും, പിന്നെ അത് അതിലേറെ തെറ്റാവും. അപ്പോൾ പിന്നെ അതിലേറെ നല്ലത് നല്ലോണം അങ്ങോട്ട് സോപ്പിടല്ലേ. അപ്പോൾ അങ്ങനെ ഓൻ്റെ തോൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അത് ആ ചേച്ചിക്കും എനിക്കും ഉള്ളത് എടുത്തിട്ടുണ്ട്. ചേച്ചീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചേച്ചി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം കണ്ണനെ വീഡിയോയിൽ കാണാത്തത് എന്താണെന്ന് ചോദിച്ചാൽ, കണ്ണൻ ഇതുവരെ പുറത്തേക്ക് കളിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എന്നോട് ചോദിച്ചിട്ടുമില്ല, ഇതുവരെ പോയിട്ടുമില്ല കേട്ടോ. പത്ത് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞു, ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം കുറേ ദിവസമായി ഓൻ പറയുന്നത് ടർഫിക്ക് കളിക്കാൻ പോകണം, കുട്ടികളൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം പോയിക്കോട്ടെ എന്ന് ഏട്ടനും സമ്മതിച്ചു, ഞാനും സമ്മതിച്ചു. എനിക്ക് എന്താണെന്നറിയില്ല, അവൻ എങ്ങോട്ട് പോയാലും എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ പിന്നെ കുറച്ചൊക്കെ വലിയ കുട്ടിയായില്ലേ, അപ്പോൾ ഓനൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഏട്ടനും ഞാനും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏഴ് മണിക്ക് ഇവിടെ നിന്ന് പോയതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ടർഫിൽ കളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പുറത്തുനിന്ന് അബിയും പോയിട്ടുണ്ട്, പിന്നെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സമാധാനത്തിൽ വിട്ടതാണ്. അപ്പോൾ ഓനെ അതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്ന ആ ഒരു സമയത്താണ് ഏട്ടൻ വന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ ഞങ്ങൾ ഒപ്പം കുടിക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയൊക്കെ ഉണ്ടായപ്പോൾ ഓരപ്പം അങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ്റെ ഒപ്പം കൂടി ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടു കൂട്ടർ പോയല്ലോ, ആർക്കും ഒരു പരാതി വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഏട്ടനുള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ പൂളയും ചിക്കനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചായയുടെയും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ചേച്ചി ഇവിടെ പൂള നന്നാക്കണുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. കുപ്പിയിലൊക്കെ വെളിച്ചെണ്ണ കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ വന്നപ്പോൾ വെളിച്ചെണ്ണയും കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് കുപ്പിക്കും കൂടി അങ്ങനെ മാറി മാറി ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ തോനൊരു കുപ്പിയിൽ ഒഴിക്കും, പിന്നെ കുറച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ചെറിയ കുപ്പിയിൽ ഒഴിക്കും. അപ്പോഴേക്കും ഞാനിവിടെ ചീനച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കിയിരുന്നു. അതിലേക്ക് ഇതാക്കണം, നമ്മൾ രാവിലെ നന്നാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയും സവോളയും പച്ചമുളകും അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കറിയായിട്ടല്ല, വരട്ടിയ പോലെ ആക്കാനാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ പൂള എന്ന് പറഞ്ഞാൽ കുറച്ച് അഴച്ച്, ഞങ്ങളിവിടെ പൂളക്കഞ്ഞി എന്നൊക്കെ പറയും, അങ്ങനെ ആക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടന് അങ്ങനെയാണ് കൂടുതലും ഇഷ്ടം. എനിക്കാണെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അരച്ച് വെക്കൂലേ, അതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ എന്തായാലും ഏട്ടന് പൂതിയായിട്ടല്ലേ, അപ്പോൾ പിന്നെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് അതൊന്നും ഒന്നും കൂടി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. ഇതൊക്കെ നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെയാണ്, എന്നാലും നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളല്ലേ കാണിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി കാണിച്ചെന്നുള്ളൂ കേട്ടോ. ചിക്കൻ കറി വെക്കാനൊന്നും അറിയാത്ത ആരുമില്ല ഇപ്പോൾ. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ചിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മളെ വലിയ ജീരകല്ലേ അതിങ്ങനെ ചതച്ച് വെച്ചിരുന്നു കേട്ടോ, അതും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് തട്ടിപ്പൊത്തി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ഓർക്കാപ്പുളിയുമേ കുറച്ച് ഓർക്കാപ്പുളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാറു അതൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പും മുളകൊക്കെ തിരുമ്പിയിട്ട് തിന്നാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോക്ക് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലായിടും ഒന്ന് അടിച്ചു വാരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി എടുക്കുകയാണ്. ശരിക്കും മനൂട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ അടിച്ചു വാരുക എന്നുള്ളത്. മുറ്റായാലും മകാണെങ്കിലും അടിച്ചു വാരാൻ നോക്കൊരു ഭ്രാന്ത് പോലെയാണ്, ഇഷ്ടമില്ലാത്ത പണിയാണെന്ന് പറയും. പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റൂലല്ലോ.
മിറ്റടിക്കണത് പിന്നെയും കുഴപ്പമില്ല, അകടിക്കണത് അങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അടിച്ചു വാരും. അപ്പം ഇന്നെന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു തിരക്കല്ലേ. അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ വേഗം അത് കേട്ടു, അങ്ങനെ അടിച്ചു വാരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വിറക് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വിറക് തലേ ദിവസം എടുത്തേക്കാൻ മറന്നിരുന്നു. അപ്പോൾ ഒപ്പിച്ചങ്ങനെ പോവുമായിരുന്നു. അപ്പം എന്നാൽ കുറച്ച് തോനെ എടുത്തേക്കട്ടെ, നാളേക്ക് മറ്റന്നാളേക്കൊക്കെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് വിറക് എടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിറകൊക്കെ കഴിഞ്ഞു കേട്ടോ. കൂട്ടുകാർ കണ്ടതായിരുന്നില്ല എത്രങ്ങാനും വിറകുണ്ടായിരുന്നു. അപ്പോൾ വിറക് എന്ന് പറഞ്ഞാൽ ഇത് കനുള്ളത് കുറവായിരുന്നു, ചുള്ളലാണ് കൂടുതലായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് കഴിഞ്ഞത്. പിന്നെ നമുക്ക് എന്താ പറയുക, അടുക്കളയിൽ ഒരുപാട് വെച്ചുണ്ടാക്കണ്ടേ. അപ്പോൾ പിന്നെ വിറക് കഴിഞ്ഞതിന് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് പൂളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പൂ ആ ഒരു ചിക്കൻ മസാലയാക്കിയിട്ട് അത് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചിട്ട് അതൊന്ന് വാങ്ങി വെച്ചിരുന്നു. അതിന് ശേഷം ഇതാക്കണ അടുപ്പത്ത് തന്നെ പൂളയൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പോൾ പൂളയിൽ ഉപ്പിട്ടിട്ട് വേവിച്ച് പിന്നെ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞു. പിന്നെ അതിലേക്ക് വീണ്ടും കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം കുത്തി ഉടച്ചു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തോനെ വെള്ളം ഒഴിക്കും. ആ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് ലൂസാക്കി എടുക്കും. അത് വെള്ള കളറിലാക്കിയിട്ട് അങ്ങനെ തന്നെ വെക്കുക, മഞ്ഞൾപ്പൊടിയൊന്നും ഇടൂല. പിന്നെ അതിൽ ഞാൻ കുറച്ച് കാന്താരി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ പൂള വെച്ചിട്ടുള്ളത്. അതിന് പൂളക്കഞ്ഞി എന്ന് പറയും കേട്ടോ. ആ ഒരു സാധനം നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ കടുക് വറക്കണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ അത് വെന്തതിന് ശേഷമാണ് ഞാൻ ആ ഒരു ചിക്കൻ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവുമല്ലോ, എന്നിട്ട് വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. അപ്പോൾ പൂളേന്ന് ഊറ്റിയ വെള്ളം ഉണ്ടായിരുന്നു, അത് കാടിയിൽ കൊണ്ടുപോയി ഒഴിച്ചു. എന്നിട്ട് ആ പാത്രം കൂടി ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇതാ തറവാട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വിട്ട് കഴിഞ്ഞ് വന്നിട്ട് കുളിച്ചിട്ടാണ് തറവാട്ടിക്ക് പോയത്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ചോറും അവിടെ തന്നെയാണ് കേട്ടോ, വൈകുന്നേരമൊക്കെ അവിടെ തന്നെയാണ്. പിന്നെ അതാ പൂളയും ചിക്കൻ കറിയും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പേരി ഒന്ന് വറവിടാനും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനിങ്ങനെ കറിയാക്കാതെ ഇതേപോലെ വരട്ടിയ രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറേ ആയിട്ടോ അങ്ങനെ പൂളയും ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാടായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചത്തേക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരു ഉപ്പേരി മാത്രം തന്നെയുള്ളൂ. അപ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് അതിലാണ് പയറിട്ടിട്ട് അങ്ങനെ വറവിട്ടെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെ മല്ലിക ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട്. ഒരുപാട് കൂട്ടുകാർ നമ്മളെ വിളിക്കലുണ്ട്. പിന്നെ രജനി ചേച്ചി എന്നോട് നമ്പർ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്പർ ഞാൻ ചേച്ചി കമൻറ്റ് എഴുതിയതിൻ്റെ താഴെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിക്കുക, മെസ്സേജ് അയക്കുക, എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. കാണാൻ മറയത്ത് ഒരുപാട് കൂട്ടുകാരുണ്ട്, കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.